നമുക്ക് പൊരുതാം പ്ലാസ്റ്റിക് മുക്ത മട്ടന്നൂർ നഗരസഭയ്ക്കായി എന്ന മുദ്രാവാക്യവുമായി കൂമ്പാള മീഡിയ ചിത്രീകരിച്ച കുപ്പി ഷോർട്ട് ഫിലിമിന്റെ യൂട്യൂബ് റിലീസ് നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. സംവിധായകൻ ഹരീഷ് ഗോവിന്ദ അധ്യക്ഷത വഹിച്ചു. ബാബുരാജ് അയ്യല്ലൂർ, സതീഷ് കൊതേരി എന്നിവർ സംസാരിച്ചു. ബാബുരാജ് അയ്യല്ലൂരിന്റെ തിരക്കഥയിൽ പുറത്തിറങ്ങിയ ചിത്രത്തിന്റെ ക്യാമറ ചെയ്തിരിക്കുന്നത് സുരേഷ് നാരായണനാണ്. അഭിമാധവ്, സുഭാഷ് വെളിയമ്പ്ര, ബാവ മട്ടന്നൂർ, റിജേഷ് പരിയാരം എന്നിവരാണ് അഭിനയിച്ചിരിക്കുന്നത്. മട്ടന്നൂരിലെ അമ്മ Pain and Palliative Unit, Mini Club Mattannur എന്നിവരാണ് ഷോർട്ട് ഫിലിം നിർമ്മിച്ചത്.
ആധുനിക കാലഘട്ടത്തിൽ സമൂഹത്തോട് പ്രതിബദ്ധത ഉള്ള മനുഷ്യർ എങ്ങനെയൊക്കെ പ്രതികരിക്കണം എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് ഇന്നിവിടെ കുപ്പിയുടെ പ്രദർശനത്തിലൂടെ അതിൻ്റെ അണിയറയിൽ പ്രവർത്തിച്ചവർ കാണിച്ചു തന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം. നമ്മളാരും നിർദ്ദേശിച്ചിട്ടല്ല മട്ടന്നൂരിന് വേണ്ടി ഇങ്ങനെയൊരു സൃഷ്ടി ഉണ്ടാക്കപ്പെട്ടത്. ഇതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ആധുനിക സമൂഹത്തിൻ്റെ നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളാണ്. നമ്മുടെ ഭൂമിയെ നശിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വില്ലനായി പ്ലാസ്റ്റിക് മാറിയപ്പോൾ ആ പ്ലാസ്റ്റിക്കിനെ പടിയടച്ച് പിന്തുണക്കാൻ വേണ്ടി നമുക്ക് സാധിക്കില്ല. കാരണം ജീവിതത്തിൻ്റെ ഭാഗമായി മാറിക്കഴിഞ്ഞു പ്ലാസ്റ്റിക്. പക്ഷെ അതിൻ്റെ ഉപയോഗം കുറക്കണം. കുറച്ചില്ലെങ്കിൽ ഉണ്ടാകുന്ന ആപത്തിനെ കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കണം. അങ്ങനെ ബോധവൽക്കരിച്ചില്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സമ്പാദ്യം ആശുപത്രികളിൽ ചെലവഴിക്കേണ്ട ഒരു സാഹചര്യം അത് ഒഴിവാക്കപ്പെടണം. അതിന് അണ്ണാരക്കണ്ണനും തന്നാലായതും നമ്മൾ ചൊല്ല് കേട്ടിട്ടുണ്ട്. ഇവിടെ കുപ്പിയുടെ അണിയറ പ്രവർത്തകർ ചെയ്തിട്ടുള്ളത്.